നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൊട്ടിൽപ്പാലം റോഡിൽ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. നിയുക്ത KPCC president Sunny Joseph മുല്ലപ്പള്ളിയുടെ വസതിയിൽ. അതിർത്തിയിലെ സംഘർഷം: മലയാളി വിദ്യാർത്ഥികൾക്ക് നാട്ടിലേക്ക് മടങ്ങുവാൻ പ്രത്യേക ട്രെയിനുകൾ അനുവദിക്കണമെന്ന് ഷാഫി പറമ്പിൽ എംപി. നാദാപുരം ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന ഗ്രാമവണ്ടി പദ്ധതി മെയ് 12-ന് E K Vijayan MLA flag off ചെയ്യും. വാർത്തകൾ വിശദമായി. തൊട്ടിൽപ്പാലം റോഡിൽ ബൈക്കും ബസ്സും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. പൂളക്കണ്ടി താമസിക്കും അടുക്കത്ത് നബീലാണ് മരിച്ചത്. തളീക്കര കാഞ്ഞിരോളിയിൽ ഇന്ന് രാവിലെയോടെയായിരുന്നു അപകടം. തൊട്ടിൽപ്പാലത്തേക്ക് പോവുകയായിരുന്ന നബീൽ സഞ്ചരിച്ച ബൈക്കും ബസ്സും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ നബീൽ തെറിച്ചു വീഴുകയും തൽക്ഷണം മരിക്കുകയുമായിരുന്നു. റോഡ് സൈഡിലെ മരം കാരണമാണ് അപകടമുണ്ടായതെന്ന് നാട്ടുകാർ പറഞ്ഞു. വീതി കുറഞ്ഞ റോഡിൽ അപകടങ്ങൾ ആവർത്തിക്കുമ്പോൾ അധികൃതർ പാലിക്കുന്ന നിസ്സംഗതയിൽ പ്രതിഷേധമായി നാട്ടുകാർ കാഞ്ഞിരോളി കുറ്റ്യാടി റോഡ് ഉപരോധിച്ചു. നബീലിന്റെ ശവസംസ്കാരം ഇന്ന് വൈകിട്ട് 7 മണിക്ക് കൊടക്കൽ ജുമാ മസ്ജിദിൽ. നിയുക്ത KPCC president Joseph മുൻ KPCC president Mullappally രാമചന്ദ്രന്റെ വസതിയിലെത്തി. രാത്രി 8 മണിയോടെയാണ് സന്ദർശനം.
KPCC president എന്ന നിലയിൽ എല്ലാ തലത്തിലും സഹകരണം തേടിയാണ് എത്തിയത്. പ്രസിഡന്റ് പദവി ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി കോൺഗ്രസിന്റെയും UDF നേതാക്കളെയും കാണുന്നതിന്റെ തുടർച്ചയായിട്ടാണ് സന്ദർശനം. ജില്ലയിൽ കോൺഗ്രസിനെയും UDFിനെയും പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുമെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു. എല്ലാവിധ സഹകരണവും നൽകുമെന്ന് മുല്ലപ്പള്ളിയും വ്യക്തമാക്കി. നിയുക്ത working president Shafi Parambil MP, DCC president K Praveen Kumar, മുൻ MLA Parakkal Abdulla, KPCC അംഗം അഡ്വക്കേറ്റ് I Musa, DCC secretary Babu Onchiyam, മുന്നണി നേതാക്കളായ കോട്ടയിൽ രാധാകൃഷ്ണൻ പറമ്പത്ത്, P Baburaj, UA Rahim, Pradeep Chombala, Babith TP, KP Vijayan, K Anwar Haji, VK Anilkumar, KP Raveendran, Firoz Kalandi എന്നിവരുമുണ്ടായിരുന്നു. നേരത്തെ നിയുക്ത KPCC working president AP Anilkumar മുല്ലപ്പള്ളിയെ സന്ദർശിച്ചിരുന്നു.
ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലെ നിലവിലുള്ള സംഘർഷ സാഹചര്യത്തിൽ അതിർത്തി സംസ്ഥാനങ്ങളിൽ പഠനം നടത്തുന്ന മലയാളി വിദ്യാർത്ഥികൾക്ക് നാട്ടിലേക്ക് മടങ്ങുവാൻ പ്രത്യേക ട്രെയിനുകൾ അനുവദിക്കണമെന്ന് ഷാഫി പറമ്പിൽ എംപി ആവശ്യപ്പെട്ടു.
പഞ്ചാബ്, ജമ്മു കാശ്മീർ, രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയ അതിർത്തി സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠനം നടത്തിവരുന്ന മലയാളി വിദ്യാർത്ഥികളുടെ സുരക്ഷിതമായ മടക്കയാത്ര ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ട് MP railway വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവിന് കത്തയച്ചു. വിദ്യാർത്ഥികളും അവരുടെ കുടുംബങ്ങളും വലിയ ആശങ്കയിലാണ്. അതിർത്തി സംസ്ഥാനങ്ങളിലെ ക്യാമ്പസുകളിലാണ് ഈ വിദ്യാർത്ഥികൾ പഠനം നടത്തുന്നത്. മിക്ക ക്യാമ്പസുകളും പ്രത്യേക സാഹചര്യം പരിഗണിച്ച് അവധിക്കാലം നേരത്തെയാക്കി പരീക്ഷകൾ പോലും മാറ്റിവെച്ചിരിക്കുകയാണ്. അക്രമ സാധ്യതയും അനിശ്ചിതത്വവും നിറഞ്ഞ സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായി നാട്ടിലേക്ക് മടങ്ങുവാൻ അവസരം ഒരുക്കണമെന്നും MP കത്തിൽ ആവശ്യപ്പെട്ടു. പഞ്ചാബ്, ഡൽഹി, അഹമ്മദാബാദ് എന്നിവിടങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് പ്രത്യേക ട്രെയിനുകൾ അനുവദിക്കണമെന്നാണ് വിദ്യാർത്ഥികളുടെ പ്രധാന ആവശ്യം. അനുകൂലമായ തീരുമാനം ആയിരക്കണക്കിന് മലയാളികൾക്ക് ആശ്വാസമാകുമെന്ന് കത്തിൽ MP അറിയിച്ചു. നാദാപുരം ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന ജനക്ഷേമകരവും ജനകീയവുമായ ഗ്രാമവണ്ടി പദ്ധതിക്ക് മെയ് 12-ന് തുടക്കമാവും. നാദാപുരം MLA EK Vijayan flag off ചെയ്ത് ഉദ്ഘാടനം നിർവഹിക്കും.
തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന പരിപാടി വലിയ ജനപങ്കാളിത്തത്തോടെ വിജയിപ്പിക്കണമെന്ന് നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി മുഹമ്മദ് അലി പറഞ്ഞു. കൃത്യസമയത്ത് ബസ് റൂട്ടിലോടേണ്ടതിനാൽ കാലത്ത് 10 മണിക്ക് തന്നെ പരിപാടി ആരംഭിക്കുമെന്നും വി മുഹമ്മദ് അലി അറിയിച്ചു. നാദാപുരം ഗവൺമെന്റ് UP school പരിസരത്ത് നിന്ന് ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെ ആരംഭിക്കുന്ന ഗ്രാമവണ്ടി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിക്കും.
വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താസന്ധ്യയുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.